ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കാം. അതിനുവേണ്ടി കടല അവിച്ചതാണ്, ഉപ്പിട്ട് അത് ചേർത്ത് കൊടുക്കാം. വെള്ള കടലയാണ്. ഇനി സലാഡ് വെള്ളരിക്കയാണ് ചേർത്ത് കൊടുക്കണേ. എല്ലാം ചെറുതായിട്ട് അരിയണം. സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു അര വെള്ളരിക്കയാണ് എടുത്തത്. ഒരു സവാള എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി എടുത്തു. എല്ലാം ചെറുതായിട്ട് അരിയണം. നാല് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് എടുത്തു. ക്യാബേജിന്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഒളിവ് ഓയിലും നാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണിത്, ഞാൻ പൊടിച്ച് വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ഉണ്ടോന്ന് നോക്കി, ഉപ്പ് ഉണ്ടോന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ലൊരു സാലഡ് റെഡിയായി. മല്ലി ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ലൊരു ഹെൽത്തി സാലഡാണ്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഒരു ഹെൽത്തി സാലഡ് റെഡിയായി.